കൊല്ലത്ത് petrol സാന്നിധ്യമുണ്ട് എന്ന റിപ്പോർട്ടുകളിൽ പഠനം നടത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പെട്രോളിയം, ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്രതീക്ഷിതമായി കിട്ടിയ വകുപ്പാണ് പെട്രോളിയം വകുപ്പ് എന്നും ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിശദമായി പഠിച്ച് വേണ്ടതുപോലെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രി ഭവനിലെ പെട്രോളിയം മന്ത്രാലയത്തിലെത്തിയാണ് സുരേഷ് ഗോപി ചുമതലയേറ്റത്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി സുരേഷ് ഗോപിയെ മന്ത്രാലയത്തിലേക്ക് സ്വീകരിച്ചു. വകുപ്പ് സെക്രട്ടറിമാരും സന്നിഹിതരായിരുന്നു. തീർത്തും പുതിയ സംരംഭമാണ്, വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്ന് എനിക്കറിയാം. ഞാൻ പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം. അതെല്ലാം പഠിച്ചതിന് ശേഷം പ്രധാനമന്ത്രി നിയമിക്കുന്ന പാനലിനെയും കേട്ട് വേണം ചെയ്യാൻ. എനിക്ക് ശരിക്കും യു കെ ജിയിൽ ചേർന്ന അനുഭവമാണ്. petrol വില വർധനയെ ചെറുത്തുനിൽക്കുന്നതിന് ഓയിൽ ഫൈൻഡിങ്സ് നടത്തണം. കൊല്ലത്ത് അങ്ങനെയൊരു പോസിബിലിറ്റി ഉണ്ട് എന്ന് ഊഹാപോഹങ്ങൾ കേൾക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഒരു മലയാള മന്ത്രി ഈ മുറിയിലിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്താനും ഫലവത്തായ ഇംപ്ലിമെന്റേഷനും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും. കേരളം ഇന്ത്യൻ ടൂറിസത്തിന്റെ പ്രൈം ഡെസ്റ്റിനേഷനാണ് എന്ന് പ്രീപോൾ ചർച്ചകളിൽ വ്യക്തമാക്കിയതാണ്. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായി ചർച്ച ചെയ്ത് ഭാരതത്തെ ടൂറിസത്തിന്റെ തിലകക്കുറിയാക്കും കേരളം. ടൂറിസത്തിൽ ഇതുവരെ തൊടാത്ത മേഖലകൾ അന്വേഷിക്കും, അദ്ദേഹം പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപി ഇന്ന് രാത്രി കോഴിക്കോട് എത്തും. തളി ക്ഷേത്രം സന്ദർശിക്കുന്ന മന്ത്രി നാളെ രാവിലെ ട്രെയിൻ മാർഗം കണ്ണൂരിലേക്ക് പോകും. പയ്യാമ്പലം ബീച്ചിൽ മാരാർജി സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം അന്തരിച്ച സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ഇ കെ നായനാരുടെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദ ടീച്ചറെയും കാണും. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവ് ഇ കെ നായനാരാണ് എന്ന് അദ്ദേഹം നേരത്തെ പലതവണ പറഞ്ഞിട്ടുണ്ട്. നായനാരുടെ വീട്ടിൽ നിന്ന് മടങ്ങിയ ശേഷം കൊട്ടിയൂർ ക്ഷേത്രം സന്ദർശിച്ച് കോഴിക്കോട് തിരിച്ചെത്തും. മറ്റന്നാൾ അദ്ദേഹം തൃശ്ശൂരിലേക്ക് തിരിക്കും. News desk, Oneindia Malayalam.